Canon EOS R5, Canon EOS R3, Canon EOS R6 II, Canon EOS R7, Canon EOS R8 എന്നിവ. ആദ്യം Canon EOS R5. Mirrorless ക്യാമറയാണ് Canon EOS R5. 45 MP sensor കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന കാനൺ EOS R5 സെക്കൻഡിൽ 20 ഫ്രെയിമുകൾ എന്ന ശ്രദ്ധേയമായ ബെസ്റ്റ് ഷൂട്ടിംഗ് നിരക്ക് നിലനിർത്തിക്കൊണ്ട് അതിശയകരമായ റെസൊല്യൂഷൻ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഇതിനെ ഒരു മികച്ച ഓൾറൗണ്ടറാക്കി മാറ്റുന്നു. വൈവിധ്യമാർന്ന വിഷയങ്ങളും ഷൂട്ടിംഗ് സാഹചര്യങ്ങളും ഈ ക്യാമറ കൈകാര്യം ചെയ്യും. കൃത്യതയ്ക്കും വിശ്വാസ്യതയ്ക്കും പേരുകേട്ട കാനോണിൻ്റെ auto focus system still video മോഡുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇത് ഒന്നിലധികം മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കാനോൺ EOS R5-നെ മികച്ച തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. ക്യാമറയിൽ നിന്ന് നേരിട്ട് സമ്പന്നവും സ്വാഭാവികവുമായ നിറങ്ങൾ നൽകുന്ന കാനോണിൻ്റെ പ്രശസ്തമായ കളർ സയൻസിൽ നിന്നും കാനൺ EOS R5 പ്രയോജനം നേടുന്നു. ആക്ഷൻ ഷോട്ടുകളും ഉയർന്ന റെസൊല്യൂഷനുമുള്ള ലാൻഡ്സ്കേപ്പുകളും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാമറ ആഗ്രഹിക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് കാനൺ EOS R5 ഒരു മികച്ച ഓപ്ഷനാണ്. ഇതിൻ്റെ MRP 3,65,955 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭിക്കും. അടുത്തത് കാനൺ EOS R3. Sports, വന്യജീവി ഫോട്ടോഗ്രാഫർമാർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു ക്യാമറയാണ് കാനൺ EOS R3. സെൻസറും സെക്കൻഡിൽ 30 ഫ്രെയിമുകൾ വരെ ഷൂട്ട് ചെയ്യാനുള്ള കഴിവുമുള്ള കാനൺ EOS R3 ഏറ്റവും വേഗതയേറിയ വിഷയങ്ങളെ പോലും നേരിടാൻ കഴിയുന്ന ഒരു വേഗതയുള്ള ക്യാമറയാണ്. എതിരാളികളിൽ ചിലരുടേതുപോലുള്ള ഉയർന്ന റെസൊല്യൂഷൻ കാനൺ EOS R3 വാഗ്ദാനം ചെയ്യുന്നില്ലെങ്കിലും ശ്രദ്ധേയമായ ബെസ്റ്റ് ഷൂട്ടിംഗ് കഴിവുകളും ലോകോത്തര ഓട്ടോ ഫോക്കസ് സിസ്റ്റവും കാനൺ EOS R3യുടെ ഒരു മികച്ച സവിശേഷതയാണ്. ഇത് അതിവേഗ ചലനത്തിനിടയിലും വേഗതയേറിയതും കൃത്യവുമായ ഓട്ടോ ഫോക്കസിംഗ് നൽകുന്നു. ഇത് കാനോൺ EOS R3യെ സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാർക്കും ആക്ഷൻ ഷൂട്ടുകൾക്കും വന്യജീവി ഫോട്ടോഗ്രാഫിക്കും അനുയോജ്യമാക്കുന്നു. അവിടെ ഫാസ്റ്റ് ഫോക്കസും ക്വിക്ക് ബർസ്റ്റുകളും ആവശ്യമാണ്. ഹൈസ്പീഡ് ഫോട്ടോഗ്രാഫിയിൽ മികച്ച പ്രകടനം ആവശ്യമുള്ളവർക്ക് ഇതൊരു പ്രീമിയം ഓപ്ഷനാണ്. ഇതിൻ്റെ MRP 4,99,995 രൂപ. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭിക്കും. അടുത്തത് കാനൺ EOS R6 II.
ബജറ്റിൽ ആക്ഷൻ സ്പോർട്സ് ഫോട്ടോഗ്രാഫർമാർക്ക് കാനൺ EOS R6 II മികച്ച ഒരു ഓപ്ഷനാണ്. 24 MP sensor ഉള്ളതും സെക്കൻഡിൽ 40 ഫ്രെയിമുകൾ വരെ ഷൂട്ട് ചെയ്യാൻ കഴിവുള്ളതുമായ കാനോൺ EOS R6 II വേഗത്തിൽ ചലിക്കുന്ന വിഷയങ്ങൾ എളുപ്പത്തിൽ പകർത്തുന്നതിൽ മികവ് പുലർത്തുന്നു. ക്യാമറയുടെ ഓട്ടോ ഫോക്കസ് സിസ്റ്റം വേഗതയേറിയതും വിശ്വസനീയവുമാണ്. ദ്രുതചലനത്തിലും നിങ്ങളുടെ വിഷയം ഫോക്കസിൽ തുടരുന്നുവെന്ന് ഈ ക്യാമറ ഉറപ്പാക്കും. കാനൺ EOS R6 II പണത്തിന് മികച്ച മൂല്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ഫാസ്റ്റ് ആക്ഷൻ ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി മിറർലെസ് ക്യാമറകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഈ ലിസ്റ്റിലുള്ള മറ്റ് ക്യാമറകളുടെ റെസൊല്യൂഷൻ ഇതിനില്ലായിരിക്കാം. എന്നാൽ അതിൻ്റെ വേഗതയും ഓട്ടോ ഫോക്കസ് സിസ്റ്റവും സ്പോർട്സ്, വന്യജീവി ഇവന്റ് ഫോട്ടോഗ്രാഫർമാർക്ക് അനുയോജ്യമായ ഒരു തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. ഇതിൻ്റെ MRP 2,71,999 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും. അടുത്തത് Canon EOS R7. Wildlife, sports, action photography എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഉയർന്ന പ്രകടനമുള്ള APS-C mirrorless ക്യാമറയാണിത്. 32.5 MP APS-C CMOS സെൻസറും ഡിജിക് X പ്രോസസ്സറും ഉൾക്കൊള്ളുന്ന ഇത് വേഗതയേറിയ പ്രകടനം, മികച്ച വിശദാംശങ്ങൾ, മികച്ച ലോ ലൈറ്റ് ശേഷികൾ എന്നിവ നൽകുന്നു. ഇലക്ട്രോണിക് ഷട്ടർ ഉപയോഗിച്ച് 30 FPS വരെയും മെക്കാനിക്കൽ ഷട്ടർ ഉപയോഗിച്ച് 15 FPS വരെയും ബേസ്റ്റ് ഷൂട്ടിംഗ് സാധ്യമാക്കുന്ന ഈ ക്യാമറ വേഗത്തിൽ ചലിക്കുന്ന വിഷയങ്ങൾ പകർത്തുന്നതിനുള്ള മികച്ച തിരഞ്ഞെടുപ്പാണ്. ഇതിൻ്റെ dual pixel CMOS AF2 system ആളുകൾ, മൃഗങ്ങൾ, വാഹനങ്ങൾ എന്നിവയ്ക്ക് ബുദ്ധിപരമായ സബ്ജക്ട് ട്രാക്കിംഗ് നൽകുന്നു. എല്ലാ സാഹചര്യങ്ങളിലും കൃത്യമായ ഓട്ടോ ഫോക്കസ് ഉറപ്പാക്കുന്നു. വീഡിയോഗ്രാഫർമാർക്ക് EOS R7 7Kയിൽ നിന്ന് 4K 60p over sample record ചെയ്യുന്നു. ഇത് ഷാർപ്പായതും ഉയർന്ന നിലവാരമുള്ളതുമായ ഫൂട്ടേജ് നൽകുന്നുണ്ട്. ഡ്യുവൽ UHS 2 SD card സ്ലോട്ടുകൾ, പൂർണ്ണമായും ആർട്ടിക്കുലേറ്റിംഗ് LCD touch screen, കാലാവസ്ഥയെ ആശ്രയിച്ചുള്ള ഒരു ബോഡി എന്നിവയുള്ള EOS R7 ഫോട്ടോഗ്രാഫിക്കും വീഡിയോ വർക്കിനും അനുയോജ്യമായ വൈവിധ്യമാർന്നതും ശക്തവുമായ APS-C mirrorless ക്യാമറയാണ്. ഇതിൻ്റെ MRP 1,75,995 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും.
അടുത്തത് Canon EOS R8. കാനോണിൻ്റെ EOS R8 ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ ബോഡിയിൽ ഉയർന്ന നിലവാരമുള്ള ഇമേജിംഗ് തേടുന്ന താൽപ്പര്യക്കാർക്കും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതൊരു ഫുൾ ഫ്രെയിം മിറർലെസ് ക്യാമറയാണ്. 24 MP full frame CMOS സെൻസറും ഡിജിക് X പ്രോസസ്സറും ഉൾക്കൊള്ളുന്ന കാനോൺ EOS R8 ഷാർപ്പായ വിശദാംശങ്ങൾ, മികച്ച ലോ ലൈറ്റ് പ്രകടനവും മനോഹരമായ വർണ്ണ പുനർനിർമ്മാണവും നൽകുന്നു. Dual pixel CMOS AF2 system ആളുകൾ, മൃഗങ്ങൾ, വാഹനങ്ങൾ എന്നിവയ്ക്ക് ബുദ്ധിപരമായ സബ്ജക്ട് ട്രാക്കിംഗ് നൽകുന്നു. അതുവഴി വേഗതയേറിയതും കൃത്യവുമായ ഓട്ടോ ഫോക്കസ് ഉറപ്പാക്കുന്നു. ഇത് sports, wildlife, event photography എന്നിവയ്ക്ക് അനുയോജ്യമാക്കുന്നു. ക്രോപ്പ് ചെയ്യാത്ത 4K, full HD, 180p slow motion mode എന്നിവ ഉയർന്ന നിലവാരമുള്ള വീഡിയോ നിർമ്മാണത്തിന് ഇതിനെ മികച്ച തെരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. വേരി ആംഗിൾ ടച്ച് സ്ക്രീൻ, കാലാവസ്ഥയെ അതിജീവിക്കുന്ന ഭാരം കുറഞ്ഞ ബോഡി, വിശ്വസനീയമായ കണക്ടിവിറ്റി ഓപ്ഷനുകൾ എന്നിവയാൽ ഉയർന്ന നിലവാരമുള്ള ഫോട്ടോഗ്രാഫിക്കും സിനിമാറ്റിക് വീഡിയോ പ്രകടനത്തിനും ഇത് ബെസ്റ്റാണ്. ഇതിൻ്റെ MRP 1,42,995 രൂപയാണ്. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും. ഫോട്ടോ വൈഡ് മാഗസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ അമർത്തുക.